ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വീട്ടുവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് ശ്രീകുട്ടൻ്റെ സ്കൂളിലെ ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ അവൻ്റെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ വീട്ടിലോട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ അവിടെ പൂരത്തിൻ്റെ തലേ ദിവസമായിരുന്നു. അപ്പോൾ പൂരപ്പറമ്പിലൊക്കെ പോയിട്ടുള്ള കുറച്ച് കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടിരുന്ന് കാണുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
കൊടുക്കാൻ പറ്റാവുന്ന ഏറ്റവും നല്ല പ്രസന്റ് നമ്മുടെ റിസൾട്ടാണ്. അപ്പൊ അതിനായിട്ട് എന്താ പറയുക, കുട്ടികൾ പഠിച്ചാൽ മാത്രം മതി. അത്രയ്ക്കും എല്ലാ
ശിവജി സാറിനെ ഫോട്ടോ അനാച്ഛാദനത്തിനായി ഏറ്റവും സ്നേഹത്തോടെ ആദരവോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
കൗൺസിലറും
അപ്പോൾ ഒരു 3 മണിയോട് കൂടിയിട്ട് തന്നെ പരിപാടികളൊക്കെ തുടങ്ങും എന്നാണ് ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ.
ഈ
അപ്പോൾ ഒരു 4 മണിയോട് കൂടിയിട്ട് തന്നെ ചേട്ടൻ ഞങ്ങളെ കൊണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ഞാനും ലച്ചും ശ്രീകുട്ടനുമാണ് പോയത് കേട്ടോ. അപ്പോൾ അവിടെ കൊണ്ടാക്കിയിട്ട് ചേട്ടന് പിന്നെ കാര്യങ്ങൾ പണികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചേട്ടൻ പോന്നു. അപ്പോൾ അത് അവിടെ കുറച്ച് പ്രസംഗവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ സിനിമാ നടൻ ശിവജി ഗുരുവായൂരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ പ്രസംഗമൊക്കെ കുറച്ച് നേരം കണ്ടിരുന്നിട്ട് പിന്നെ ശ്രീകുട്ടനെ ഒരുക്കാനൊക്കെ പോയിട്ട്. അപ്പോൾ ഡാൻസിൻ്റെ പിള്ളേരെയൊക്കെ ഒരു മേക്കപ്പൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ടീച്ചർമാരും കൂടുതലുള്ള കുട്ടികളുടെ അമ്മമാരൊക്കെ വന്നിട്ട് മേക്കപ്പൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് കുറച്ച് നേരം ഇരുന്നു. ഒരുപാട് നേരം ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ നേരം നമ്മളവിടെ കാത്തിരിക്കേണ്ടി വന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ശ്രീകുട്ടൻ്റെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഒരു 11-ാമത്തെ നമ്പറായിരുന്നു കേട്ടോ അവൻ്റെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവനെ ഇങ്ങനെ ഡാൻസൊന്നും കളിക്കാനായിട്ട് ചമ്മലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഉന്തി തള്ളി പറഞ്ഞയച്ചതാണ് കേട്ടോ. ഇങ്ങനെ സ്റ്റേജുമ്മ കയറിയിട്ടൊന്ന് പരിചയമാവണമല്ലോ, നാണൊക്കെ ഒന്ന് മാറണ്ടേന്ന് വിചാരിച്ചിട്ട് അവനെ ഡാൻസിന് ചേർത്തതാണ്. പക്ഷേ നമ്മളുടെ ഈ ഒരു ഡേറ്റ് വന്നത് ഞങ്ങളെ വീട്ടിലെ ഒരു പൂരത്തിൻ്റെ തലേ ദിവസമാണ്. അപ്പോൾ ശനിയാഴ്ച ദിവസമാണ് കേട്ടോ. അപ്പോൾ കാലത്തൊക്കെ ആവും പരിപാടി എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ വൈകുന്നേരമാണ് ആക്കിയത്. അപ്പോൾ ഈ ഒരു ഡാൻസ് കഴിഞ്ഞിട്ട് വേണം നമുക്ക് നേരെ തന്നെ വീട്ടിലേക്ക് പോകാനെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കുറേ നേരത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാണ് അവൻ്റെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്.
അവരോടും താപസന്മാരോടും.
ചക്കരക്കുടം തൊട്ടു നോക്കി നാക്ക് പൊള്ളിയ ചങ്ങാതിക്കൊരു ഗോലുമാല്. അത്താടി അത്താടി ആടി കബഡി പാത്താടി.
അപ്പോൾ അതാ ശ്രീകുട്ടൻ്റെ ഡാൻസ് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. അപ്പോൾ തന്നെ ഒരുപാട് സമയം വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ വീട്ടിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ അവിടെ പോയിട്ട് വീട്ടിൽ അമ്മയും നാത്തൂനൊക്കെ കാത്തിരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങളിന്ന് പിന്നെ അവരേനൊക്കെ കൂട്ടിയിട്ട് പൂരപ്പറമ്പിലേക്ക് പോവുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ 2 കൊല്ലമായിട്ട് പൂരങ്ങളും ആഘോഷങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കുകയായിരുന്നു നമ്മുടെ കൊറോണ കൊണ്ടുപോയിട്ടേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ അങ്ങനെ ഇക്കൊല്ലത്തെ ആഘോഷങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അപ്പം നടന്നിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ എല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ അവരേനൊക്കെ കൂടി നടന്നിട്ട് കാഴ്ചകളൊക്കെ കണ്ടിട്ട് അങ്ങനെ പോവാണ് കേട്ടോ ചെയ്തത്. ഐസ് കമ്പനി മേടിക്കണം ഐസ്. ആംബുലൻസിലൊക്കെ അമ്മോ ഓരോരുത്തരുള്ള ആൾക്കാരാ. മേടിച്ചോ മേടിച്ചോ മേടിച്ചോ.
പോണ്ട് സമയത്ത് ഇതാവണ്ട. എന്റെ കുട്ടിക്കടി. ആ
വേറെ വേണ കൊലിക്ക് സർബത്ത്.
ഇത് മസാല കപ്പലണ്ടി കേട്ടോ. അത് സാധേട്ടാ ചേട്ടനാ, അത് സാധ മസാല.
ഒരു മസാല, ഒരു മസാലയ്ക്ക് കൊണ്ടുണ്ടാവും വില പിടിക്കാൻ.
കേറണ്ടാ അത് പൊതിഞ്ഞരാല. നല്ല കമ്മലുകളാ 40. പോലെ
അപ്പം അങ്ങനെ നടന്ന് നടന്ന് കാഴ്ചകളൊക്കെ കണ്ട് അവിടുന്ന് ഓരോരോ സാധനങ്ങളൊക്കെ വാങ്ങി കഴിച്ചിട്ടും വാങ്ങിയിട്ടൊക്കെയാണ് കേട്ടോ പോകുന്നത്.
ഇളനീര് വേണ്ടെന്ന് പറഞ്ഞപ്പോ
അപ്പോൾ ബജ്ജിക്കട കണ്ടാൽ പിന്നെ നമ്മൾ വാങ്ങുമല്ലോ. അപ്പോൾ കോളിഫ്ലവറൊക്കെ പിള്ളേർക്ക് ഇഷ്ടമാണ്. അപ്പോൾ കോളിഫ്ലവറും കായ ബജിയും പിന്നെ ഐസ്ക്രീമും കടലയും ഒക്കെ വാങ്ങി. പിന്നെ ദാ ലച്ചുവിന് വളയും ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാ ബംഗാളികളുടെ കയ്യിൽ കുറേ കമ്മലുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു കമ്മലുകളാണ്. അപ്പോൾ വില കുറവാണെന്ന് തോന്നിയിട്ട് എല്ലാത്തിനും 40 രൂപ ഉണ്ടായിരുന്നുള്ളൂ. നല്ല നല്ല കമ്മലുകളാണ്. അപ്പോൾ അവിടെ നിന്ന് 2 കമ്മലൊക്കെ വാങ്ങി ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ നാളെ എന്ന് പറയുന്നത് ഞായറാഴ്ച നല്ലൊരു അടിപൊളി പൂരമായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ പൂരക്കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ നമ്മളുടെ പൂരത്തിൻ്റെയാണ് കേട്ടോ.
അങ്ങനെ ഇന്നത്തെ പൂരം കഴിഞ്ഞ് ഞങ്ങൾ മടങ്ങി.
അപ്പോൾ അതായിട്ട് ഞാൻ വീണ്ടും വരാം.
ഇനി നാളെ.
അപ്പം അതുവരെ എല്ലാവർക്കും ബൈ ബൈ.